ഹലോ, അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് തന്നെ നമുക്കിതേ പയർ ഉണ്ടായി കിട്ടിയിട്ടാ. നമ്മൾ പ്രത്യേകിച്ച് ഒരു വളവും ചെയ്തിട്ടില്ല, അന്ന് വെറുതെ കൊണ്ട് നട്ടിട്ടുള്ളൂ. അപ്പോൾ പുല്ലൊക്കെ ചെത്തിയിട്ട് ഒരു മൺകൂന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നിറയെ പുല്ല് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ പുല്ലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കറിക്ക് എടുക്കുന്ന പയറില്ലേ, ആ പയർ വെള്ളത്തിലിട്ട് കുതിർത്ത് മുള വന്നപ്പോൾ കൊണ്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പം ആ പയർ നിറയെ പയറുണ്ടായിട്ടുണ്ട്. നമുക്കൊരു കറിക്ക് ആവശ്യമുള്ള പയറൊക്കെ അതിൽ നിന്ന് കിട്ടിയിട്ടാണ്. അപ്പോൾ വളരെ സന്തോഷമായിട്ട് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് നേരത്തെ ഇലയും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാനായിട്ട്. ഇപ്പോൾ ഇലയൊക്കെ നല്ല മൂത്ത് കിടക്കുകയാണ്, ഇലയൊന്നും എടുക്കണില്ല. അപ്പോൾ നല്ല പയർ കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം. ഈ ഇത്രയും കിട്ടി കേട്ടോ. പിന്നെ അതിൽ നിറയെ മുട്ടകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടായിക്കോളും. പിന്നെ നമ്മൾ അന്ന് വീട്ടിൽ നിന്ന് പറിച്ച കൊള്ളിയുടെ തണ്ടുണ്ടല്ലോ, അതൊന്ന് കുഴിച്ചിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ വാരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആറ് ആറ് തണ്ടോളം ഉണ്ട് ഉള്ളൂ, അത് ആറായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നട്ടിട്ട് പിന്നെ മധുരച്ചേമ്പുണ്ടല്ലോ, അതും കൂടി നടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളാദ്യം നട്ട ചേമ്പിനൊക്കെ പുതിയ ഇലകളൊക്കെ വന്ന് ആ സൈഡിൽ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതിങ്ങനെ മണ്ണ് കുത്തി കിളക്കണത് നമുക്ക് കുറച്ച് ചീരത്തൈ നടാൻ വേണ്ടിയിട്ടാണ്. ചീരത്തൈയല്ല, വിത്ത് പാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സൈഡിൽ കൊള്ളി നട്ടിട്ടുണ്ട്. പിന്നെ ഈ ഈ ഒരു സൈഡിലായിട്ട് ചീരയുടെ വിത്തും കൂടി പാകണം. പിന്നെ നമ്മൾ അന്ന് കൊണ്ടുവന്ന മധുരക്കിഴങ്ങും നടാനുണ്ട്. പിന്നെ ദേ ഈ ഒരു വാരം എടുത്തിട്ട് അതിലേക്ക് മധുരക്കിഴങ്ങ് നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുഴിച്ചപ്പോൾ ഒരു പുഴുവിനെ കിട്ടി. നമ്മുടെ എന്തുട്ടാ ചാണാപ്പുഴു എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയാറ്. കളഞ്ഞിട്ടുണ്ട്. ദേ ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. അപ്പോൾ അങ്ങനെ മധുരക്കിഴങ്ങിൻ്റെ തണ്ട് വെച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂടി കൊടുക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇപ്പോൾ ചെയ്യണില്ല. ഇതൊന്ന് പിടിച്ചതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പയറിന് സത്യത്തിൽ ഇന്ന് കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ അതിൽ നിറയെ പയറുണ്ടായി കിടക്കുന്നു. എന്തായാലും നമുക്ക് പയറിന് കുറച്ച് ചാരം ഇട്ട് കൊടുക്കണം. അതുപോലെ ഈ ഭാഗത്ത് കുറച്ച് ചീരയും നടണം. കണ്ടോ, ഈ ചീരയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ തണ്ട് കുഴിച്ചിടാനാണ് തന്ന ആൾ പറഞ്ഞത്. അപ്പോൾ ദേ ആ ചീരയും കൂടി ഈ ഒരു സൈഡിലായിട്ട് കുഴിച്ചിടുന്നുണ്ട് കേട്ടോ. ഈ മഴയില്ലാത്ത തന്നെ പിടിക്കുമെന്ന് അറിയില്ല. ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ ദേ അങ്ങനെ ഇത് രണ്ടും മധുരക്കിഴങ്ങും ചീരയും ഈ സൈഡിലാക്കി ഇങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട്. നമുക്ക് നടുഭാഗത്തായിട്ട് കുറച്ച് ചീര വിത്തും കൂടി പാകി അതും കൂടി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ.